ആഗ്രഹങ്ങൾ ഇല്ലാത്തവർ ആരും ഉണ്ടാകില്ല. നിങ്ങളുടെ ഏതൊരു ആഗ്രഹവും സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ചെറിയൊരു അമല് പഠിപ്പിച്ചു തരാം. ഇത് എന്റെ വകയല്ല, മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ജീവിതത്തിലൂടെ തനിക്ക് ലഭിച്ചു എന്ന് പറഞ്ഞ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമാണ് ഇത്. ഖവാസുൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിൽ മഹാനവർകൾ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. മഹാനവർകൾ പറയുകയാണ്, ജുമുഅ നിസ്കാരത്തിന് ശേഷം എല്ലാ ദിക്റുകളും കഴിഞ്ഞ് സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞ് സൂറത്തുൽ ഫത്ഹ് ഏഴ് പ്രാവശ്യം ഞാൻ പാരായണം ചെയ്യും. അത് കഴിഞ്ഞിട്ട് യാ ഫത്താഹു എന്നുള്ള ദിക്റ് നാനൂറ്റി എൺപത്തി ഒൻപത് പ്രാവശ്യം ഞാൻ ചൊല്ലുകയും ഈ ഒരു അമൽ ബാക്കിയുള്ള ആറ് ദിവസങ്ങളിലെ ളുഹർ നിസ്കാരത്തിന് ശേഷവും ചെയ്തുകൊണ്ടിരുന്നു. ഏഴാമത്തെ ദിവസം ഞാൻ ആഗ്രഹിച്ച കാര്യം ഞാൻ നേടിയെടുത്തു എന്ന് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആഗ്രഹങ്ങൾ ഇല്ലാത്തവർ ആരും.